ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിയുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം മകരം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മകര രാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ വ്യാഴം വളരെ ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുക. വളരെയേറെ ക്ലേശം തരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ ഒക്ടോബർ പതിനെട്ട് വരെ. ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, അഗ്നിഭയമൊക്കെ ഉണ്ടാകുക, ധനനഷ്ടം ഉണ്ടാകുക, പിന്നെ അതുപോലെ തന്നെ സ്വർണം, ധനം ഇതൊക്കെ നഷ്ടമാകുന്നതിനോ മോഷണം പോകുന്നതിനോ അതിനൊക്കെ ഒരു സാധ്യത ഉണ്ടാകുക, വീട്ടിലൊരു ഒരു മ്ലാനത ഉണ്ടാകുക, അനുഭവയോഗം പൊതുവെ കുറയുക, നല്ല ശത്രുക്ലേശം ഉണ്ടാകാം, ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങൾ, ജോലി മാറ്റത്തിനോ ജോലി നഷ്ടമാകുന്നതിനു തന്നെയോ ഒക്കെ ഒരു സാധ്യത തുടങ്ങിയ ദോഷഫലങ്ങളാണ് ലഭിക്കുക. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതിയുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം ഇവർക്ക് വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. സർവകാര്യ വിജയമുണ്ടാകുക, സർക്കാർ അധികാരമൊക്കെ ലഭിക്കുന്നതിന് സാധിക്കുക, ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കൊക്കെ അതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണിത്. ആരോഗ്യം മെച്ചമാകുക, അനുകൂലമായിട്ട് വരി വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ എല്ലായിടത്തും ഉണ്ടാകുക, സർവകാര്യ വിജയമുണ്ടാകുക, സർവവിധമായ സുഖപ്രാപ്തി, വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ സന്താന ഭാഗ്യം ഉണ്ടാകുക, അതുപോലെ സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകലോ നേട്ടങ്ങൾ ഉണ്ടാകലോ തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ശനിയും ഇവർക്കിപ്പോൾ വളരെ അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എല്ലായിടത്തും കാര്യവിജയം ഉണ്ടാകുക, ആരോഗ്യം അനുകൂലമായി വരിക, ധനലാഭം ഉണ്ടാകുക, ജോലിയൊക്കെ ലഭിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ ജോലിയിലെ ഉള്ള ജോലിയിലൊരു ഉയർച്ച ഉണ്ടാകുക, അതിനൊക്കെ ഒരു നല്ല സാധ്യതയുള്ള സമയമാണ്. സ്നേഹിതരോ സഹോദര തുല്യരായിട്ടുള്ളവരോ ഒക്കെ മൂലമായിട്ട് പല നേട്ടങ്ങൾക്ക് അവരിൽ നിന്നൊക്കെ ഒരു പല സഹായങ്ങളോ ഒക്കെ ഹെൽപ്പ് കിട്ടുന്നതിന് നല്ല സാധ്യതയുണ്ട്.
തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ രാഹു രണ്ടിലും കേതു എട്ടിലുമാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ശനിയും വ്യാഴവും വളരെ അനുകൂലനായിട്ട് വരും. വ്യാഴം പതിനെട്ടാം തീയതിക്ക് ശേഷം അങ്ങോട്ട് പതിനെട്ടാം തീയതി മുതൽ അനുകൂലനാവും. പക്ഷേ രാഹു രണ്ടിലാണ്. നല്ല രാഹു നല്ല ധനക്ലേശം വരുത്തുന്നതിന് സാധ്യത ഉണ്ട്. അപ്പോൾ ദുർഗാ ചാലിസയോ അല്ലെങ്കിൽ ദുർഗാ മന്ത്രം, ദുർഗാ മന്ത്രമുണ്ട്, ഓം ഹ്രീം ദും ദുർഗായൈ നമ, ഇതാണ് ദുർഗാ മന്ത്രം. ഇതൊരു നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുകയോ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഈ നാഗപ്രതിഷ്ഠ ഉള്ളിടത്ത്, ഉപദേവ സ്ഥാനത്ത് നാഗപ്രതിഷ്ഠ ഉള്ളിടത്ത് ആയില്യത്തിന് സർപ്പപൂജ ചെയ്യാറുണ്ട്, നൂറും പാലുമോ ആയില്യപൂജയോ. അപ്പോൾ അവിടെ ഒരു നൂറും പാലുമോ ഒരു ആയില്യപൂജയോ ഒക്കെ ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. മഹാദേവന് കൂവളമാല ചാർത്തുകയോ അതൊക്കെ ഓം നമ ശിവായ ജപിക്കുക, ഇതൊക്കെ നല്ലതാണ്. ധാര നടത്തുന്നതൊക്കെ നല്ലതാണ്. ഈ രാഹുവിൻ്റെ ദോഷമൊന്നും അങ്ങനെ ഉണ്ടാകില്ല, രാഹു അധികം ക്ലേശിപ്പിക്കില്ല. പിന്നെ ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ ഈ കേതുവിൻ്റെ ദോഷവും ഉണ്ടാകില്ല. അപ്പം പൊതുവെ ഈ ഒക്ടോബർ പതിനെട്ടാം തീയതി മുതൽ ഇവർക്ക് വളരെ നല്ല സമയമാണ് വരുന്നത്. അപ്പോൾ എല്ലാ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.